കഴിഞ്ഞ വെള്ളിയാഴ്ച പുനലൂർ നഗരസഭയിൽ നടന്ന മോഷണത്തിന്റെ ദൃശ്യങ്ങളാണിത്. കൗൺസിലർ ഷെമി കെ അസീസിന്റെ ബാഗ് മോഷ്ടിക്കുകയായിരുന്നു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ ഓഫീസിൽ നിന്നാണ് ബാഗ് മോഷ്ടിച്ചത്. സ്വർണവും പണവും വിലപിടിപ്പുള്ള രേഖകളും ബാഗിൽ ഉണ്ടായിരുന്നു. നഗരസഭയിലെ CCTV ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരാൾ ബാഗും കൊണ്ടുപോകുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തം. തിരുവനന്തപുരം സ്വദേശി വിജയനാണ് ബാഗ് മോഷ്ടിച്ചതെന്ന് തുടർ അന്വേഷണത്തിൽ കണ്ടെത്തി. വഞ്ചിയൂർ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തി. അപ്പോഴേക്കും പ്രതി പത്തനംതിട്ടയിലേക്ക് കടന്നിരുന്നു. പത്തനംതിട്ടയിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. സമാനമായ നിരവധി കേസുകൾ പ്രതിയാണ് വിജയനെന്ന് പോലീസ് പറഞ്ഞു. ബാഗിലുണ്ടായിരുന്ന സ്വർണം ഒരു സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ പണയം വെച്ച് 30,000 രൂപ ഇയാൾ സ്വന്തമാക്കി.
അപ്പം ഈ മനുഷ്യനെ ഞങ്ങൾ നേരത്തെ നോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങൾ റൂമിൽ ഇരിക്കുന്ന സമയത്ത് പല പ്രാവശ്യം ഞങ്ങളുടെ റൂമുകളിൽ എത്തി നോക്കുകയും എന്നിട്ട് തിരിച്ചു പോയി ചെയർമാന്റെ റൂമിന്റെ വാതിൽക്കലുള്ള കസേരയിൽ ഇരിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ വിചാരിച്ചത് ആരെങ്കിലും കൗൺസിലേഴ്സിനെ കാണാൻ വന്നതാണെന്നാണ് വിചാരിച്ചിരുന്നത്.
പുനലൂർ കേന്ദ്രീകരിച്ച് മുമ്പും വിവിധ തട്ടിപ്പുകൾ പ്രതി നടത്തിയിട്ടുണ്ടെന്നാണ് വിവരം. അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തുകയാണ് Punalur police. Punalur CI T Rajesh കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. Mathrubhumi News, Kollam.